ബഹുമാനപ്പെട്ട ഗുരുജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കരിയറിൽ ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം ഡെബ്യൂ ഫിലിം എന്ന് പറയുന്നത് my dear Kuttichathan. അതിനുശേഷം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് മൂന്ന് നായകന്മാരിൽ ഒരാളായി പ്രിയദർശൻ എന്നെ കാസ്റ്റ് ചെയ്തു. ശ്രീനിവാസൻ, മുകേഷും ഞാനും, ഓടരുതമ്മാവ ആളറിയാം. അങ്ങനെ ഒരുപാട് ടേണിംഗ് പോയിന്റ്സ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇൻ ഹരിഹർ നഗർ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു, അതിലെ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം. അതേപോലെ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ടേണിംഗ് പോയിന്റ്സ് ഉണ്ട്. പക്ഷേ ഒരു നെഗറ്റീവ് റോളിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മാർക്കോയിലെ ടോണി ഐസക്കാണ്. അതിന് എനിക്ക് തീർച്ചയായിട്ടും ഷെരീഫ് മുഹമ്മദ് എന്ന പ്രൊഡ്യൂസറോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുണ്ട്. ഹനീഫ് അദേനി എന്ന സംവിധായകനോട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത് എന്നോട് ആദ്യം കഥ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിത് ചെയ്താൽ ശരിയാവുമെന്ന് ഹനീഫിന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ശരിയാവും jagadeesh ഏട്ടാ എന്ന് പറഞ്ഞ ആ കോൺഫിഡൻസ് അത് തന്നെയാണ് ഈ തരത്തിൽ ഇത്ര വിജയകരമായി ഈ റോള് അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അതിനുശേഷം പോൾ ജോർജ് എന്നോട് കാട്ടാളൻ്റെ കഥ പറഞ്ഞു. ഇത് ഒരു സെലിബ്രേഷൻ അപ്പുറം കാട്ടാളൻ്റെ ആ കാട്ടാളൻ എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രതിജ്ഞയാണ്. പ്രേക്ഷകരെ ആത്മാർത്ഥതയോടെ പ്രതിബദ്ധതയോടെ രസിപ്പിക്കും എന്ന പ്രതിജ്ഞയാണ് ഈ ചടങ്ങ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സെലിബ്രേഷൻ അല്ല ഇത്. നമ്മളെല്ലാവരും എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുമ്പോൾ അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ്, ഓരോ പ്രോജക്റ്റും അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി പ്രേക്ഷകർ അവൻ കാശ് മുടക്കി കാണുമ്പോൾ അതിൻ്റെ ഓരോ എലിമെൻറ്റിനും അതിൻ്റേതായിട്ടുള്ള സിൻസിയറിറ്റി ടെക്നീഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ആ ബേസിക് സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോജക്റ്റ് വിജയിക്കൂ. ആ സിൻസിയറിറ്റി, ആ ഹാർഡ് വർക്ക് ഏറ്റവും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി പേഴ്സണലായിട്ട് ഒരു കാര്യം കൂടി പറയാം. ബിനോയ്, എല്ലാവരും എന്നോട് ചോദിക്കും, എൻ്റെ സ്ക്രീൻ ലൈഫിലെ റീലിലെ ഏത് ക്യാരക്ടറുമായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ സ്വഭാവം ചേർന്നിരിക്കുന്നത്? ചിലർ പറയും ഞാൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെയാണ്, ഇന്നസെൻ്റ് ആയിട്ടുള്ള മണ്ടത്തരമുള്ള ആളാണ്. ചിലർ പറയും അല്ല, മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെയാണ്, അയാൾ ഷ്രൂഡാണ്, വളരെ ക്രൂവലാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇന്ന് ഞാനൊരു രഹസ്യം പോളിൻ്റെ അനുവാദത്തോടെ ഞാൻ ഇവിടെ പറയുകയാണ്. കാട്ടാളനിലെ അലിയെ പോലെയായിരിക്കും ഞാൻ, അല്ലെങ്കിൽ അലിയെ പോലെയാണ് ഞാൻ. അത്രമാത്രം ഞാൻ പറയാം. സിറ്റുവേഷൻ അനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സോഫ്റ്റാണ്, ഞാൻ ഹാർഷാണ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സെന്റിമെന്റലാണ്, ഞാൻ ഇമോഷണലാണ്. ആവശ്യം വന്നാൽ രണ്ടടി അടിക്കാൻ തയ്യാറുള്ളവനാണ്. That is Ali of Kattalan. Thank you so much. Thank you so much for this a very beautiful evening. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് thank you so much.
Jagadeesh ചേട്ടാ, ഇതുവരെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മുഖങ്ങൾ കണ്ടിട്ടായിരുന്നു എക്സ്പെക്ടേഷൻ. ഇപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി കഴിഞ്ഞപ്പോ ആ എക്സ്പെക്ടേഷൻ വേറെ ലെവലിലെത്തി. കാരണം പല ഇന്റർവ്യൂവിലും നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചോദ്യം, പറഞ്ഞിട്ടുള്ള ഉത്തരം, പക്ഷെ ഇന്ന് അതിന് ശരിയായിട്ടുള്ള ഒരു പ്രിസൈസ് ആൻസർ വന്നു കഴിഞ്ഞപ്പോ ആ ഒരു ക്യാരക്ടറിനെ സ്ക്രീനിൽ കാണാൻ ഞങ്ങൾ എല്ലാവരും ഇപ്പൊ മുതൽ ആഗ്രഹിക്കുകയാണ്. So thanks a lot for joining.